ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, ഫോൺ കുട്ടികളുടെ കയ്യിൽ നിന്നും തിരികെ വാങ്ങുമ്പോൾ അവർ പിടിവാശി കാണിക്കാറുണ്ടെന്ന്. അവർ അത് ചെയ്യും, കാരണം അവർക്കറിയാം ഈ വഴിയിലൂടെ തൻ്റെ രക്ഷിതാക്കളുടെ അടുത്തു നിന്നും തങ്ങളുടെ ആവശ്യം നിറവേറുമെന്നത്. അഡിക്ഷൻ തീവ്രമായ കുട്ടികളെ നിയന്ത്രിച്ചു കൊണ്ടുവരിക എന്നത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എങ്കിലും ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യവും തന്നെയാണ്. മുതിർന്നവർ മാത്രം ഫോൺ കാണുമ്പോൾ അതെന്താണെന്ന് അറിയുവാനുള്ളൊരു ത്വര കുട്ടികളുണ്ടാവുമല്ലോ. അതിനാൽ 5ഓ 10ഓ മിനിറ്റ് ഫോൺ കൊടുക്കുന്നതിൽ തെറ്റായി കാണുന്ന ഒരു വ്യക്തി അല്ലാത്തതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കളിൽ പ്രയോഗിച്ച ഒരു മനഃശാസ്ത്രപരമായ ടിപ്സാണ് ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ടിപ്സ് നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്താൽ ഫോണിൻ്റെ ഉപയോഗത്തെ നിയന്ത്രിക്കാനുള്ള മനസ്സ് കുട്ടികളിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇവിടെ കുട്ടികൾ ഫോൺ ഉപയോഗിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവരുമായി ഒരു വ്യവസ്ഥ വെക്കണം. വീട്ടിലെ ക്ലോക്കുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഈ ഒരു വ്യവസ്ഥ. എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങളൊരു 10 മിനിറ്റാണ് അവർക്ക് ഫോണോ ടിവിയോ നൽകുവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇപ്പോൾ നിലവിൽ കാണുന്ന ക്ലോക്കിലെ സമയത്തെ തൊട്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുക, ക്ലോക്കിലെ ഈ കാണുന്ന സൂചി ഇവിടെ നിന്നും സഞ്ചരിച്ചു തൊട്ടടുത്തുള്ള ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഫോൺ ഓഫ് ചെയ്യേണ്ടതാണ്. ഞാൻ വരും, ഫോൺ തിരികെ വാങ്ങുകയും ചെയ്യും എന്നുള്ള രീതിയിൽ അവരോട് പറയുക. ഓരോ ദിവസവും അവർ കാണുന്ന ഫോണിൻ്റെ സമയത്തെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ അവർക്ക് ഫോൺ നൽകിയതിന് ശേഷം നമ്മൾ നമ്മുടെ പാട് നോക്കി പോവാതെ തന്നെ ആ പറഞ്ഞ സമയത്ത് അവരുടെ അടുത്ത് ചെല്ലണം. എന്നിട്ട് വീണ്ടും ക്ലോക്കിൽ പറഞ്ഞതുപോലെ സമയമായി എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഫോണോ ടിവിയോ ഓഫ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവ തിരികെ തരാൻ ആവശ്യപ്പെടുക, അവരുടെ അടുത്തു നിന്നും വാങ്ങി വെക്കുകയോ ചെയ്യുക. ഈ വ്യവസ്ഥയെ അവരുടെ പിടിവാശിക്ക് മുമ്പിൽ പാഴാക്കരുത്. അവർ കുറച്ച് സമയം കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടാലും അത് സാധിച്ചു കൊടുക്കരുത്. കാരണം ഒരു വിട്ടുവീഴ്ച ഇന്ന് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അവരുടെ വാശി കൂടുകയും നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ വാക്കിനോ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്കോ യാതൊരു വിലയും അവരുടെ മുമ്പിൽ ഉണ്ടാകില്ല. ഇവിടെ അവരുടെ പിടിവാശി എന്ന പ്രകടനങ്ങൾ മൈൻഡ് ചെയ്യാതെ ക്ലോക്കിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുക, അയ്യോ സമയമായല്ലോ, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അനുവദിച്ച സമയം ആയതിനാൽ ഫോൺ തിരികെ തന്നെ തരേണ്ടതാണ് എന്ന രീതിയിൽ തന്നെ അവരോട് പെരുമാറുക. അവർ എത്ര വാശി പിടിച്ചാലും കരഞ്ഞാലും ദേഷ്യം കാണിച്ചാലും ഓരോ ദിവസവും ക്ലോക്കിൽ നിശ്ചയിച്ച സമയമായതുകൊണ്ടാണ് ഫോൺ എടുത്തു വെക്കേണ്ടി വരുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. തൻ്റെ രക്ഷിതാവ് വെച്ച ഈ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഞാൻ എത്ര വാശി പിടിച്ചിട്ടും കാര്യമില്ല, പറഞ്ഞതുപോലെ ക്ലോക്കിലെ സമയമായാൽ തിരികെ നൽകേണ്ടി വരും എന്ന് അവർ ഓരോ ദിവസവും ഈ ഒരു പ്രാക്ടീസിൽ പഠിക്കേണ്ടതുമാണ്.
അങ്ങനെ അവർ ഫോൺ തിരികെ തരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങുമ്പോൾ അവരോട് ഗുഡ് ബോയ് എന്നോ അല്ലെങ്കിൽ ഗുഡ് ഗേൾ എന്നോ thank you എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു അപ്രീസിയേഷനൊക്കെ കൊടുത്ത് അവരുടെ അടുത്ത് നിന്ന് അത് മാറ്റി വെക്കുക. എത്ര വാശി പിടിച്ചിട്ടും കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അനുവദിച്ച ചെറിയ സമയത്തെ തൃപ്തിപ്പെടുകയും അഡിക്ഷൻ എന്നതിൽ നിന്നും മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സ്വയം തയ്യാറാവുകയും ചെയ്യും. ഓർക്കുക, ഫോൺ അഡിക്ഷൻ തുടക്കത്തിലായ കുട്ടികൾക്ക് ഈ ഒരു ടിപ്സ് പെട്ടെന്ന് തന്നെ ഫലം ചെയ്യും. എന്നാൽ മധ്യഭാഗത്താണെങ്കിൽ അവർ ഒരുപാട് പിടിവാശി കാണിച്ചുകൊണ്ടേയിരിക്കും. എന്നാലും പതിയെ പതിയെ അവരെയും ഇതേ രീതിയിലൂടെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിലും തീവ്രത കൂടിയ കുട്ടികളാണെങ്കിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കൽ നിർബന്ധമാണ്. കൗൺസിലിങ്ങിനോടൊപ്പം ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കാവുന്നതുമാണ്.